Kerala Blasters വിട്ടിട്ടും ആരാധകർക്കിടയിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന പരിശീലകനാണ് Ivan Vukomanovic. ഇവാൻ ബ്ലാസ്റ്റേഴ്സിനോട് കാണിച്ച സ്നേഹവും നിലവിൽ ക്ലബ്ബ് ഇവാനെ പോലെ ഒരു പരിശീലകന്റെ അഭാവം നേരിടുന്നതുമൊക്കെ ഇവാൻ ആശാൻ വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ കാരണമാവുന്നു. ഇപ്പോഴിതാ ആശാന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കൂടി ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം ആശാൻ പങ്കുവച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലന സെഷനിലെ ജേഴ്സി അണിഞ്ഞ ആശാന്റെ ചിത്രമാണ് വീണ്ടും ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. Kerala Blasters പുതിയ പരിശീലകനെ അന്വേഷിക്കുന്ന വേളയിലാണ് ആശാന്റെ ഈ പോസ്റ്റ് എന്നത് മറ്റു പല ചർച്ചകൾക്കും കാരണമാവുന്നുണ്ട്. ആശാൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങുന്നുവെന്നതിന്റെ തെളിവാണ് പുതിയ പോസ്റ്റ് എന്നാണ് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മടങ്ങിവരവല്ല, മറിച്ച് അദ്ദേഹം ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ മിസ് ചെയ്യുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ പോസ്റ്റിന്റെ അർത്ഥമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. അതേസമയം IFT news media പങ്കുവച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകരുടെ ലിസ്റ്റിൽ ഇവാൻ ആശാനുമുണ്ട്. കൂടാതെ മാർക്കസ് മെർഹുലാവോ Kerala Blasters 4 പരിശീലകരുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ ഇവാന്റെ സാധ്യതകൾ ഇപ്പോഴും പൂർണ്ണമായി അടയുന്നില്ല. Kerala Blasters ഉടൻ പരിശീലകന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും സൂപ്പർ കപ്പിന് മുമ്പ് പ്രഖ്യാപനമുണ്ടാവുമെന്നുമാണ് മാർക്കസ് മെർഹുലാവോ നൽകുന്ന സൂചന.